ഇത് ഞാൻ ഒരു സാധനം വാങ്ങിയതാണ് മീഷോയിൽ നിന്ന്. സെപ്റ്റംബറിലാണ് വാങ്ങിയത്. ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ അതിനു വേണ്ടി ഒന്ന് വാങ്ങി നോക്കിയതാണ്. ഞാൻ സാധാരണ അങ്ങനെ കാണുമ്പോൾ വാങ്ങാറില്ല, ഇങ്ങനെ ആഡ് കാണുമ്പോൾ ഒന്നും വാങ്ങാറില്ല. പക്ഷെ എന്തായാലും ഇത്തവണ ഒന്ന് വാങ്ങിയിട്ട് നോക്കട്ടെ വിചാരിച്ച് വാങ്ങിയതാണ് കേട്ടോ. ഇങ്ങനെ നല്ല ഒരു പാക്കിംഗ് ഒക്കെ ആയിട്ടാണ്, ഒരു ഇത് ഇതുപോലെ പൊതിഞ്ഞിട്ടൊക്കെയാണ് ഇത് വരുന്നത്. Three in one Faces Canada യുടെ ഒന്നിന് all day hydra matte foundation. ഫൗണ്ടേഷനാണ്, പിന്നെ മോയ്സ്ചറൈസറാണ്, അതുപോലെ സൺസ്ക്രീനും കൂടെ ചേർന്നിട്ട്. ഞാൻ കുറേയായി എല്ലായിടത്തും അഡ്വർടൈസ്മെൻ്റൊക്കെ കാണുന്നു, അപ്പോൾ വാങ്ങണോ എന്ന് സംശയിച്ച് കുറേ നോക്കി. എന്തായാലും ഒന്ന് വാങ്ങി നോക്കാൻ പറഞ്ഞിട്ട് വാങ്ങിയതാണ്. എല്ലാ സ്കിന്നിനും പറ്റുന്നതാണ് തോന്നുന്നു കാണുമ്പോൾ. ഇതിൻ്റെ വില മുന്നൂറ്റി മുപ്പത്താറ് രൂപ ഇതിൻ്റെ വില വരുന്നത്. ചെറിയ ഇത് എത്ര ഇരുപത് ഇരുപത് ഗ്രാമോ എത്ര ഗ്രാമോ മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത്തഞ്ച്. പതിനെട്ട് പോയിൻറ്റ് അഞ്ച് ഗ്രാം. എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കാണുന്നത് എന്തായിരിക്കും? മാനുഫാക്ചറിങ് ഡേറ്റ് ആയിരിക്കുമോ? മാനുഫാക്ചറിങ് ഡേറ്റ് ആണ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. മുപ്പത്താറ് മന്ത്സ് യൂസേജ് പറയും. Use before thirty six months from the date of manufacturing. പതിനെട്ട് എം എല്ലിൻ്റെ. എന്തായാലും യൂസ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ. ഇത് ഞാൻ ഞാൻ കുറേ പേരിങ്ങനെ വീഡിയോ ഒക്കെ ഇട്ട് കണ്ടപ്പോൾ കുറേ നോക്കി, അഡ്വർടൈസ്മെൻ്റൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ നോക്കി വേണോ വിചാരിച്ചു, കുറേ പ്രാവശ്യം വാങ്ങാൻ വിചാരിച്ചു, പിന്നെ വേണ്ട വെച്ചു. എന്തായാലും ഇത്തവണ വാങ്ങി ഓർഡർ ചെയ്തു. മുന്നൂറ്റി മുപ്പത്താറ് രൂപ ഇതിൻ്റെ വില വരുന്നത്. മീഷോ എന്നാണ് വാങ്ങിയത്, മീഷോ. ഒരു പാക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ചെടുത്തു. ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോ, എങ്ങനെയുണ്ട് എന്ന് കമൻറ്റ് ചെയ്യൂ കാണുന്നവർ. കുറച്ചേ ഉള്ളൂ, പക്ഷെ മതി, ഇത്തിരിയല്ലേ തേക്കേണ്ട കാര്യമുള്ളൂ. ചെറിയ ഒന്ന് വാങ്ങി നോക്കിയതാണ്, കാരണം പറ്റിയിട്ടില്ലെങ്കിൽ ഫേസിന് നമുക്ക് പറ്റില്ലെങ്കിലോ വലിയ ബോട്ടിലൊക്കെ വലിയ ഇതൊക്കെ വാങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ചെറുതൊന്ന് വാങ്ങി നോക്കിയാണ്.
ഇതാണ് കളറ്. ത്രീ മതി.